Good morning sir.
Good morning, good morning Koshy. എന്തുകൊണ്ട് വിശേഷം?
ഒന്നുമില്ല സാർ, ക്ഷേമമായിട്ടിരിക്കുന്നു, സൗഖ്യമായിട്ടിരിക്കുന്നു.
ആ ആ പറഞ്ഞു.
സാറേ, ഒന്ന് രണ്ട് കാര്യങ്ങളുടെ ഒരു വെരിഫിക്കേഷന് വേണ്ടിയാണ് ഞാൻ സാറിനെ വിളിച്ചത്.
സന്തോഷം. കോശി എപ്പോ വിളിച്ചാലും സന്തോഷം.
ഒന്ന്, thank you so much sir. ഈ സാറ് പറഞ്ഞ പോലെ ഒരു പഞ്ച് കിട്ടാൻ വേണ്ടി സവാരി ഗിരിഗിരി എന്ന് പറയുന്ന പോലെയാണ് ഈ മറുഭാഷ പ്രയോഗിക്കുന്നതെന്ന് സാർ ഒരു വീഡിയോയ്ക്കകത്തൂടെ പറയുകയുണ്ടായി.
അതെ അതെ അതെ.
അപ്പൊ അതേ മോഡലിൽ തന്നെ അല്ലേ ഈ സുറിയാനി ഈ സഭയുടെ ആരാധനയ്ക്കിടയിലൊക്കെ നമുക്ക് മനസ്സിലാകാത്ത എന്തൊക്കെയോ ഒന്ന് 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 അനൗൺസ് ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാർക്ക് ഒരു പഞ്ച് കിട്ടാൻ വേണ്ടിയല്ലേ ഇത് ചെയ്യുന്നത് എന്നാണ് എന്റെ ഒരു സംശയം.
ആ, അത് സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇത് പഞ്ചിന് വേണ്ടി മാത്രമാണ്.
ആ,
അപ്പം സുർബാനി പറഞ്ഞത് കൊണ്ട് ദൈവത്തിന് പഞ്ച് കിട്ടത്തില്ലെന്നുള്ളത് നമുക്കറിയാം.
അതെ,
പിന്നെ പഞ്ച് കിട്ടാവുന്നത് അവിടെ ഇരിക്കുന്ന പാവപ്പെട്ട ഒ- എട്ടും പൊട്ടും തിരിയാൻ വയ്യാത്ത ആളുകൾക്ക് മാത്രമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം. അതെ അതെ ഉം.
അവരെ ലാക്കാക്കിയാണ് ഈ പടക്കം കത്തിച്ച് വിടുന്നത് എന്ന് വളരെ വ്യക്തമല്ലേ? ഇപ്പോ സുറിയാനി ഒരു കൂട്ടർക്ക്, അതുപോലെ കത്തോലിക്കർക്ക് ഒരു കാലത്ത് ലാറ്റിൻ ലാറ്റിൻ ഉണ്ടെങ്കിൽ കത്തോലിക്കൻ ഒരു പൂർത്തിയാകത്തില്ല എന്ന സ്ഥിതിയിലായിരുന്നു.
അതെ അതെ ഉം.
ഇതൊക്കെ മറുഭാഷയുടെ വിവിധങ്ങളായ ആവിഷ്കാരങ്ങളാണ്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്ക് അവർക്ക് ജനങ്ങളെ ഒന്ന് ഇംപ്രസ് ചെയ്യുകയും അതുവഴി ദൈവം എന്ന് പറയുന്നത് നമുക്ക് അപ്രാപ്യമായ ഒരു ശക്തിയാണെന്ന് പ്രൂവ് ചെയ്യാനും, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ എന്തോ സഹായം നമുക്ക് ആവശ്യമുണ്ട് ദൈവത്തിലെത്താനും എന്നുള്ളതിന്റെ വളരെ കാൽക്കുലേറ്റഡ് ആയ ഒരു ഇംപ്ലിമെന്റേഷൻ ആണെന്നാണ് എന്റെ ഒരു വിവക്ഷ. അത് സാറുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചാണ് ഞാൻ മെയിനായിട്ട് വിളിച്ചത്.
ആന്നു ആന്നു കോശി, ഇപ്പൊ അതിനകത്ത് മറ്റൊരു കാര്യം ഇപ്പൊ എടുത്തു പറയേണ്ടത്, ഞാനിത് മുൻപുള്ള വീഡിയോകളിൽ ഉൾ- ഉൾപ്പെടുത്തിയിട്ടില്ല.
അതെ.
ഇപ്പൊ കോശി ചോദിച്ചത് കൊണ്ട് എന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നൊരു കാര്യം ഞാൻ ഇപ്പോഴങ്ങ് പറയാം.
ഉം. ആ
അതായത് നമുക്ക് മനുഷ്യരെ ഒന്ന് ഇംപ്രസ് ചെയ്യാനായിട്ട് രണ്ട് സാധ്യതകളെ ഉള്ളൂ.
ആ അതെ
ഒന്ന്, ആശയങ്ങളുടെ നന്മ കൊണ്ടും ഗാംഭീര്യം കൊണ്ടും അവരെ സ്വാധീനിക്കുക, അല്ലെ?
അതെ അതെ അതെ
രണ്ടാമത് ശബ്ദം കൊണ്ട് അവരെ സ്വാധീനിക്കുക.
അതെ
ഇപ്പൊ പടക്കം പൊട്ടുന്നു, ഏഹ് അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിക്കുന്നു, അല്ലെങ്കിൽ ആ, ആ, അലറുന്നു.
അതെ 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 അതെ
ഇതിലൊന്നും ആശയങ്ങളില്ലല്ലോ, ശബ്ദമാണ്.
ഇല്ല.
അപ്പൊ ശബ്ദം കൊണ്ടും
ശബ്ദവും പ്ലസ് അൺയൂഷ്വൽ ആയിട്ടുള്ള എന്തെങ്കിലും സംഗതി നമ്മുടെ ശ്രദ്ധ ആകർഷിക്കത്തക്കവണ്ണം ചെയ്യുക.
ആ അത് തന്നെ അത് തന്നെ. അപ്പൊ അതാണ് ഇത് ഇതിനകത്ത് പ്രവർത്തിക്കുന്നതെന്ന് കോശി പറഞ്ഞാൽ എന്നോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കും.
ആ അപ്പൊ എന്റെ ഒരു സംശയം ക്ലിയർ ആയി. ഇതിന്റെ അടുത്തൊരു ഡൗട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, എന്തുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ പറഞ്ഞാട്ട്
ആ ആ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ചോദിക്കട്ടെ, ഞാന് നമ്മുടെ ഈ സംഭാഷണം ഒന്ന് റെക്കോർഡ് ചെയ്ത് നമ്മുടെ സഹ സഹോദരി സഹോദരങ്ങൾ, അതായത് ഈ യൂട്യൂബ് സ- ഈ കൂട്ടായ്മയിൽ നമ്മോട് സഹകരിക്കുന്ന ആളുകളോട് പങ്കിടുന്നതിൽ പ്രയാസമില്ലല്ലോ?
ആ അതെ അതെ ഒരു പ്രയാസവും ഇല്ല, മറിച്ച് സന്തോഷം മാത്രമേ ഉള്ളൂ.
Thank you, thank
കാരണം എന്റെ എന്റെ ചിന്താഗതി ഒന്ന്, എനിക്ക് കൺഫർമേഷൻ കിട്ടുന്നു സാറിൽ നിന്നും.
ആ
രണ്ട്, മറ്റുള്ളവർക്ക് അതിനകത്തുനിന്ന് ഒരു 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 അന്തിമമായ ഒരു തീരുമാനം അവർക്ക് ഡെഡ്യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ that helps a lot.
ആ, വളരെ വളരെ സന്തോഷം. Thank you.
അതെ അതെ.
പറഞ്ഞോ പറഞ്ഞോ.
അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ഈ പിതാക്കന്മാര്, നമ്മുടെ പിതാക്കന്മാരൊക്കെ ഈ ആവശ്യമില്ലാത്ത ഇമ്പോർട്ടൻസ്, അതായത് തിരുമേനിമാർക്കും സഭയ്ക്കും പള്ളിക്കും ഒക്കെ എന്ത് കാരണം കൊണ്ടായിരിക്കും കൊടുത്തിരിക്കുക?
ആ ആ
ഒരുപക്ഷെ എന്നെ പോലൊരാളിനെയൊക്കെ ചെറുപ്പം തൊട്ട് സൺഡേ സ്കൂള്, പള്ളി, അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് ഒരു തരത്തില് നമ്മളോട് ഹേമിച്ചും വൈകിട്ട് വേദോസ്തം വായിച്ചില്ലെങ്കിൽ ആഹാരം തരാതെയും അങ്ങനൊക്കെ നമ്മളോട് ചെയ്യിപ്പിച്ചത്, അത് അതിന് ഇതിന്റെ പ്രസക്തി കൂട്ടാൻ വേണ്ടിയായിരിക്കണം അവരങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഉം. ആ ഉം. അതെ,
അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റി ആലോചിച്ചിട്ട് ഒരു പിടിയില്ല.
അത് കോശി ഉന്നയിച്ച ചോദ്യം വളരെ വളരെ വിലയേറിയതാണ്, പ്രസക്തമാണ്.
ഉം.
ഞാൻ എൻ്റെ മനസ്സിൽ ഇപ്പോൾ പൊന്തി വരുന്ന ഒരു വിശദീകരണം പങ്കിട്ടുകൊള്ളട്ടെ.
അതെ,
അതായത് ഇതെല്ലാം മനഃശാസ്ത്രമാണ് കോശി.
പറ.
ഇത് ഒട്ടുമുക്കാലും മനഃശാസ്ത്രം തന്നെയാണ്.
അതെ അതെ
അതായത് മനുഷ്യന്റെ മനസ്സിൽ അവൻ അതീതമായ, അല്ലാതെ അവനൻ അവനിൽ നിന്ന് ഉയർന്നെന്ന് അവന് തോന്നുന്ന എന്തിനോടെങ്കിലും ബന്ധം പുലർത്തുവാനുള്ളൊരു ആവശ്യമുണ്ട്.
അതെ അതെ ഉം. അതെ
ഇപ്പൊ നമ്മളൊരു രാഷ്ട്രീയ നേതാവിനെ കാണാനായിട്ട് വഴിയിൽ കാത്തു നിൽക്കുന്നു, ഏ അല്ലെങ്കിൽ കാണാനായിട്ട് ദൂരെ പോയി അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു വലിയ കലാകാരനെ കാണാൻ പോകുന്നു.
അതെ അതെ അതെ
ഇതൊക്കെ എൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ സാധാരണ ആളുകളാണ്.
അതെ
എന്നാൽ ഈ സാധാരണത്വം എന്ന് പറയുന്ന അവസ്ഥയിൽ വലിയ കാര്യമൊന്നുമില്ല.
അതെ
അത് അതിൻ്റെ വിരസതയൊന്ന് മാറണമെങ്കിൽ നമ്മെക്കാൾ അങ്ങ് ഉയരത്തിൽ നിൽക്കുന്ന ആളുകളുമായിട്ട് വല്ലപ്പോഴും എങ്ങാനും ഒരു ബന്ധം പുലർത്താൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു വലിയ സന്തോഷമാണ് എന്ന വിധത്തിൽ മനുഷ്യരുടെ മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് തക്കതായ ആരെയെങ്കിലും കണ്ടുപിടിക്കണം, അല്ലേ?
ഉം. അതെ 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 അതെ
അപ്പൊ നമ്മുടെ ഭവനത്തിലുള്ള ഒരു വ്യക്തി എത്ര നല്ലവനാണെങ്കിലും എത്ര ഉന്നതമായ വിധത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണെങ്കിലും നമ്മുടെ കൂടെ വസിക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരാളെ ബഹുമാന പുരസ്സരം കാണാൻ പ്രയാസമാണ്.
ഉം. അതെ അതെ
അതിന് നമ്മൾ ചെയ്യുന്നത് നമ്മുടേതല്ല എന്ന വിധത്തിൽ അതേസമയം നമ്മുടേതാണ്, ഏ ആ ഒരു ഫോർമുലയിൽ ആരെ കൊണ്ടുവരാൻ നോക്കും.
ഉം. അതെ അതെ
ഉദാഹരണമായിട്ട് ഒരു തിരുമേനിയെ കിട്ടി, അദ്ദേഹം നമ്മുടേതാണ് പക്ഷേ നമ്മുടേതല്ല.
ഉം. അതെ
കാരണം ഈ തിരുമേനിമാരൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ സാധാരണ മനുഷ്യരല്ല.
അതെ അതെ
ഇപ്പൊ തിരുമേനി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഞാൻ പണ്ട് സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധമായ ശരീരമുള്ളവൻ ആരാണ്?
അതെ
അവനാണ് തിരുമേനി, ആണല്ലോ.
അതെ അതെ അതെ.
നമ്മുടെ എല്ലാ ശരീരം അശുദ്ധവും ചില ആളുകളുടെ മാത്രം ശരീരം ശുദ്ധവുമാണ്. ഉം.
അതൊരു അതൊരു വിവക്ഷയാണ്, ഒരു കൺസെപ്റ്റ് എന്നുള്ളതേ ഉള്ളൂ, ഒരു കോൺസെപ്റ്റ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ, അല്ലേ?
അല്ല, ആ കോൺസെപ്റ്റിന്റെ പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ അതെന്തിന് അങ്ങനെ ഉണ്ടാക്കി വെക്കുന്നു, അത് സംബന്ധമായ പല കാര്യങ്ങളുണ്ട്.
ആ
അവ സിംഹാസനം, ഏ അവർ പറയുന്നതെല്ലാം കൽപ്പനകൾ, അവർ എഴുന്നള്ളുന്നു, എഴുന്നള്ളി ആരൂഢരാകുന്നു, അവർ ജനങ്ങളെ അനുഗ്രഹിക്കുന്നു.
അതെ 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 അതെ.
അവർ
പിന്നെ നിതാന്ത ദിവ്യ വന്യ മഹിമശ്രീ എന്നുള്ള ഡിനോമി ഒരു ഒരു സല്യൂട്ടേഷനും കൂടെ കൂടുതൽ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി ആക്കി വെക്കുന്നു.
അതെ, അതിനേക്കാൾ നീട്ടിയ ടൈറ്റിലുകളുമുണ്ട്. എന്നാലും തൽക്കാലം ഇത് മതിയാകുന്നതാണ്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇത് ഇതുകൊണ്ട് നേടിയെടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെക്കാൾ മഹനീയമായി, നമ്മളെക്കാൾ ഉന്നതമായി സ്ഥിതി ചെയ്യുന്നൊരു വ്യക്തിത്വത്തോട് നമുക്ക് ബന്ധം പുലർത്തുവാനുള്ളൊരു ഒരു എന്താ ഒരു ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നു.
അതെ അതെ അതെ.
എന്നാൽ ഒരു കാലത്ത്, ഒരു ഒരു അൻപത് വർഷം അല്ല എഴുപത് വർഷത്തിന് മുമ്പൊക്കെ ഏതാണ്ട് ആ തലത്തിലൊക്കെ സ്ഥിതി ചെയ്യുന്ന വ്യക്തിത്വങ്ങൾ ഉണ്ടായിരുന്നു, അപൂർവമായിട്ടെങ്കിലും
ഉം. ഏ, തീർച്ചയായിട്ടും ഒരു ഒരു പരിധി വരെ.
ഉണ്ടായിരുന്നു.
ഇപ്പോഴത് അത് പൊടിയിട്ട് നോക്കിയാൽ കാണാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ആ അതെ. അപ്പോ അതങ്ങനെ നമ്മൾ പരിശീലിച്ചു, അവരെ കണ്ട് ബഹുമാനിച്ചു, അവർക്ക് മറ്റാർക്കും കൊടുക്കാത്ത സ്ഥാനവും ബഹുമാനവും ഒക്കെ കൊടുത്തു.
ഉം, ഉം.
ആ താരിപ്പ് നമ്മളിപ്പോ വെച്ച് കൊടുക്കുന്നത്. പക്ഷേ അതിന് സമാനമായ വ്യക്തിത്വങ്ങൾ ഇന്നില്ല.
ഇല്ല ഇല്ല.
മനസ്സിലായല്ലേ? ഇപ്പോ ഒരു കാലത്ത് കാളവണ്ടിയും കാളയും ഉണ്ടായിരുന്നു.
അതെ അതെ. ഉം.
ഇപ്പോ വണ്ടിയുണ്ട് കാളയില്ല, അല്ലെങ്കിൽ കാളയുണ്ട് വണ്ടിയില്ല എന്നൊരു സ്ഥിതി നമ്മളായിപ്പോയി.
അതെ. ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഈ നിതാന്ത വന്യകിന്യ എല്ലാം ഉണ്ട്, സിംഹാസനവുമുണ്ട്, ആരൂഢനാകുന്നുണ്ട്, ശരീരവും സുന്ദരമാണ്, പക്ഷേ വ്യക്തി
അതെ, ഉണ്ട്. അതെ, ശരീരം സുന്ദരമാണ്. പക്ഷെ കോടതിയിൽ പോയി കമ്മിറ്റ് ചെയ്യുകയാണ്, ഞാൻ പതിമൂന്ന് പ്രാവശ്യം കൺസെൻഷ്വൽ സെക്സ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ അദ്ദേഹത്തിന് എന്ത് മഹിമയാ ഉള്ളേ?
ആ അതെ, അതായത് അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ കൊടുക്കുന്ന പദവിക്ക് മാച്ച് ചെയ്യുന്ന വ്യക്തിത്വം ഇല്ലാതെ പോയി.
അതെ അതെ. ഇല്ല ഇല്ല, തീർത്തും ഇല്ല.
അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
ഉം.
അപ്പൊ അതുകൊണ്ട്
പക്ഷെ അതെന്തുകൊണ്ടാണ് സാറേ ആ ഒരു മൂല്യച്യുതി? ആ, അതായത് പണ്ട് ഏഹ്, ഈ മാതിരിയുള്ള ആളുകൾ രണ്ട് ശതമാനമേ ഉള്ളെന്നുണ്ടെങ്കിൽ ഇപ്പൊ നല്ല ആളുകൾ രണ്ട് ശതമാനം ഇല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ടായത് പെട്ടെന്ന്?
അതിന്റെ ആ അതും വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെ. അതായത് കഴിഞ്ഞ അൻപത് വർഷം കൊണ്ട് നമ്മുടെ ഇടയിൽ, ക്രിസ്ത്യാനികളുടെ ഇടയിൽ സംഭവിച്ചത്, സഭകൾ വളരെ സമ്പന്നമായി.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ക്രിസ്ത്യാനികളുടെ പോഷത്വം കൊണ്ട് വന്നതാണ്. കാരണം അവര് വിചാരിക്കുന്നത് ദൈവത്തെ പ്രീതിപ്പെടുത്താനായിട്ട് സഭയിൽ ഉദാ ഉദാരമായിട്ട് സംഭാവന ചെയ്താൽ, പണം കൊടുത്താൽ അതിൻ്റെ ഒരു കൊഴുപ്പ് സ്വർഗത്തിൽ നമുക്ക് ലഭിക്കും എന്ന വലിയ മൊണ്ണത്തരം കൊണ്ടാണ് ആളുകൾ
അതെ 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 അതെ. തീർച്ചയായിട്ടും. നം- നമ്മുടെ ഉത്തരവാദിത്വം പണം കൊടുത്തു കഴിയുമ്പോ അല്ലെങ്കിൽ ദൈവത്തെ ബ്രൈബ് ചെയ്ത് കഴിയുമ്പോ തീർന്നു എന്ന് എന്ന് വിശ്വസിക്കപ്പെടുകയാണ്.
അങ്ങനെ നമ്മളെ പഠിപ്പിച്ചതും കൂടാണ്
അതെ, അതാണ് ഞാൻ ചോദിച്ചത്. അതെ അതെ.
കേട്ടാ. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഈ പണം സമ്പാദിക്കാനായിട്ട് സഭകൾ ഉപയോഗിച്ച മാർഗങ്ങൾ മുഴുവനും അസത്യത്തിന്റെയും ജനവഞ്ചനയുടെയും മാർഗമായതുകൊണ്ട് ആ മാർഗത്തിൽ നടക്കുമ്പോൾ അങ്ങനെ നടക്കുന്നവർക്ക്
ഉം. അതെ അതെ. അതിനെ ഭരിക്കാനും അതുമാതിരിയുള്ള ആൾക്കാർ വേണം അല്ലെ?
അല്ല, അത് അങ്ങനെ നടക്കുമ്പോൾ അങ്ങനെ നടക്കുന്ന ആളുകൾക്ക് വരുന്ന അവസ്ഥയാണ് ഈ മൂല്യച്യുതി.
അതെ
ആ മൂല്യച്യുതിയിൽ കൂടെ ഉണ്ടാകുന്ന വ്യക്തിത്വത്തിന്റെ ദാരിദ്ര്യം.
അതെ അതെ
അങ്ങനെ വരുമ്പോൾ അവർക്ക് മറ്റേ ടൈറ്റിലും പദവിയും എല്ലാം വേണം, പക്ഷേ അതിന് തക്കതായ വ്യക്തിത്വമില്ല.
അതെ
എന്നാൽ ആ എന്നാൽ അത് അവർ സമ്മതിക്കത്തുമില്ല.
പ്രവൃത്തിയും വളരെ വിഭിന്നം.
ആ ദാരിദ്ര്യം മാറ്റുന്നതിന് വേണ്ടിയാണ്, ഒന്ന് മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് അഞ്ചു കോടി രൂപയുടെ കാറിൽ നടക്കുന്നു, വലിയ മാളികയിൽ താമസിക്കുന്നു, കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രമിടുന്നു, വലിയ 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 രാഷ്ട്രീയ നേതാക്കന്മാരുമായി തോളുരുമി നിൽക്കുന്നു.
ഇല്ല ഇല്ല. അതെ അതെ അതെ
ഈ ഈ പരിപാടി കൊണ്ട് അവരുടെ വ്യക്തിത്വത്തിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാവർക്കും കാണാൻ സാധ്യതയുള്ള വ്യക്തിത്വ ദാരിദ്ര്യത്തിന്റെ നഗ്നത മറയ്ക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്.
അതെ അതെ
എന്നാൽ അത് താങ്ങി നിർത്തുന്നത് ഈ വിശ്വാസികളുടെ പുങ്കത്തരം കൂടെയാണ്. ഉദാഹരണമായിട്ട്
അതെ പോക്കറ്റിനെ ആശ്രയിച്ചാണ്.
ആ അതായത് അല്ലല്ല, ഈ വിശ്വാസികൾക്കൊരു പുങ്കത്തരമുണ്ട്. അതായത് ഞങ്ങളുടെ തിരുമേനി എങ്ങനെയാണ് ഒന്നര കോടിയിൽ കുറഞ്ഞുള്ള കാറിൽ നടക്കുന്നത്, അത് ഞങ്ങൾക്ക് നാണക്കേടാണ്.
ആ അതെ അതെ
ഒരു ഒരു മാർത്തോമക്കാരൻ എന്നോട് പറഞ്ഞതാ, ഞങ്ങളുടെ തിരുമേനി സാധാരണ കാറിൽ നടന്നാൽ ഞങ്ങൾക്ക് നാണക്കേടാണ്.
അതെ ആ ഓ ആ ആ
മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ള പുങ്കത്തരവും സഭാ നേതൃത്വത്തിന് സംഭവിച്ച ച്യുതിയും രണ്ടും കൂടെ ആയപ്പോൾ അരോ അരോ ആയപ്പോൾ കിന്നരമായി എന്ന് എന്ന അവസ്ഥ.
ആ ആ അതെ
അതാണ്, ഇങ്ങനെയാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ. അടുത്ത ഒരു സംഗതി കൂടെ ചോദിച്ചിട്ട് ഞാനങ്ങ് വൈൻഡപ്പ് ചെയ്യാം സാറേ. സാറിന്റെ സമയം കൂടുതലെടുക്കാൻ എനിക്ക് താല്പര്യമില്ല.
എന്ത് വേണേലും എന്ത് വേണേലും ചോദിച്ചോ, എന്ത് വേണേലും ചോദിച്ചോ.
നമ്മള് നമ്മള് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് എപ്പോഴും സാറ് വേറൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടാൻ വേണ്ടിയുള്ള ഒരു ഉപാധിയായിട്ടാണ് നമ്മൾ ദൈവത്തെ കാണുന്നത്.
ആ അതെ
എന്നാൽ ദൈവത്തിന്റെ ഈ സുവിശേഷങ്ങൾ നമ്മൾ കുറച്ചൊക്കെ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മളെ സമൃദ്ധിയായിട്ട് ജീവിക്കാൻ വേണ്ടി സാർ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് പോലെ സമൃദ്ധിയായിട്ട് ജീവിക്കാൻ വേണ്ടി തലയോളം വളരാൻ വേണ്ടിയാണ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
ആ അതെ അതെ അതെ.
അപ്പൊ നമ്മൾ വെറുതെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഒരുപാട് സ്തോത്രവും പറഞ്ഞ് ഒരുപാട് നമ്മുടെ കാര്യങ്ങളിലും നമ്മുടെ ഡിമാൻഡ്സും നമ്മുടെ മെറ്റീരിയൽ ആയിട്ടുള്ള ഗ്രോത്തും മാത്രം പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്?
ആ അതിപ്പോ നമ്മളെ കാര്യസാധ്യത്തിന് പണ്ട്
അതെ,
ഞങ്ങളുടെ നാട്ടിലൊക്കെ, ഞാൻ മാവേലിക്കര ജനിച്ചു വളർന്ന ആളാണ്. അപ്പോ
ഞാൻ
ഓക്കെ ഓക്കെ വെരി ഗുഡ്. അപ്പൊ അവിടെ ആളുകൾ മന്ത്രവാദികളുടെ അടുത്ത് പോകുമായിരുന്നു കാര്യസാധ്യത്തിന് വേണ്ടി.
അതെ, Which craft അല്ലേ? Which craft.
ആ ആ അതെ അതെ. അപ്പം കാര്യസാധ്യത്തിന് വേണ്ടി മന്ത്രവാദികളുടെ അടുത്ത് പോകുമായിരുന്നു.
അതെ അതെ അതെ
അപ്പം അതുപോലെയാണ് ആളുകൾ പ്രാർത്ഥന എന്ന പ്രഹസനത്തിൽ ദൈവത്തെ സമീപിക്കുന്നത്.
അതെ
കാര്യസാധ്യത്തിന് വേണ്ടി. ഇപ്പൊ മന്ത്രവാദികളുടെ അടുത്ത് പോകുന്നതും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നതും കാര്യസാധ്യത്തിന് വേണ്ടിയാണെങ്കിൽ ഇത് തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നതാണ് എൻ്റെ പക്ഷം.
അതെ. ഒരർത്ഥമില്ലാത്തൊരു പരിപാടിയാണ്. ഒരു പിതാവ് എന്ന നിലയ്ക്ക് നമുക്ക് എന്തൊക്കെ ഈ ഭൂമിയിൽ മെറ്റീരിയലായിട്ട് വേണം എന്നുള്ളത് ദൈവത്തിന് അറിയാം.
അറിയാം ഞാൻ അതേ.
യേശു അത് യേശു വ്യക്തമായി പറഞ്ഞിട്ടുള്ളതുമാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപേ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അറിയുന്നു, അതുകൊണ്ട് ദയവായി തെണ്ടരുത് എന്നാണ് യേശു പറഞ്ഞത്.
അപ്പം, ആ അതെ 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 അതെ.
ആ
അപ്പൊ നമ്മുടെ വിശ്വാസക്കുറവ് കൊണ്ടാണ് നമ്മൾ കൂടുതൽ സമയവും നമ്മുടെ മെറ്റീരിയൽ ബെനിഫിറ്റിന് വേണ്ടിയും നമ്മുടെ കുഞ്ഞുങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മെറ്റീരിയൽ ബെനിഫിറ്റിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നതെന്നാണ് എന്റെ പക്ഷം.
ആണോ? ഇപ്പൊ മെറ്റീരിയൽ ബെനിഫിറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ആനുകൂല്യം അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടം വരണമെന്ന് മനുഷ്യൻ ആഗ്രഹിക്കുന്നതിൽ എനിക്ക് വലിയ പ്രതിഷേധമൊന്നുമില്ല.
അതെ.
പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് എന്തെങ്കിലും നേട്ടം വരാൻ രണ്ട് മാർഗങ്ങളുണ്ട്.
ഉം. ഉം.
ഒന്ന്, നാം വളരുക, നമുക്ക് ദൈവം നൽകിയിട്ടുള്ള കഴിവുകളെ വികസിപ്പിച്ചെടുക്കുക, വളർത്തിയെടുക്കുക.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഇപ്പോൾ അസാധ്യമെന്ന് തോന്നിയേക്കാവുന്ന കാര്യങ്ങൾ നാം വളരുന്നത് കൊണ്ട് നാളെ മറ്റ മറ്റാൾ മറ്റന്നാൾ അല്ലെങ്കിൽ ഭാവിയിൽ ഏതെങ്കിലും സമയത്ത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയിൽ അധ്വാനിച്ച് മുൻപോട്ട് വളർച്ചയുടെ പാതയിൽ സഞ്ചരിച്ച് പോകുമ്പോൾ നാം അനുഗ്രഹം പ്രാപിക്കുന്നു.
അതെ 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 പോവുക. അതെ,
ഇതൊരു മാർഗം.
തീർച്ചയായിട്ടും. അതെ
രണ്ടാമത്, എനിക്ക് വളരാൻ കഴിയുകയില്ല, എന്നെ ഏൽപ്പിച്ച താലന്ത് വികസിപ്പിക്കാൻ എനിക്ക് മനസ്സില്ല, ഞാൻ ആ ഒരു താലന്ത് ലഭിച്ച ഉപമയിൽ ഒരു താലന്ത് ലഭിച്ച ആ മനുഷ്യനെ പോലെ എനിക്ക് ലഭിച്ച താലന്തൊക്കെ ഞാൻ കുഴിച്ചിടും, പിന്നെ എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നടത്തി തരാൻ ദൈവത്തിന് ചുമതലയുണ്ട്.
അതെ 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 ഉം. അതെ
ആ ചുമതല ദൈവത്തെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടേ ഇരിക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന തന്ത്രമാണ് എൻ്റെ പ്രാർത്ഥന, എൻ്റെ ആരാധന, പള്ളിക്ക് കൊടുക്കുന്ന കൈക്കൂലി.
ഉം. ഉം.
ഇങ്ങനെയുള്ള തികച്ചും നികൃഷ്ടമായ ഒരു ധാരണയിലാണ് ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും ആണ്ടുപോയിരിക്കുന്നത്.
അതെ,
പക്ഷേ നാം ഓർക്കേണ്ടത്, അവരെ അങ്ങനെ ആക്കി വെച്ചതാണ്.
തീർച്ചയായിട്ടും. അതെ
കാരണം ജനം വളരാതെ ആശ്രയബോധത്തോടെ അടിമകളായി നിൽക്കുന്നതിലാണ് സഭകളുടെ ഭൗതികമായ ലാഭം കൂടുതലുമുള്ളത് എന്നതാണ് ഇന്നത്തെ സത്യം.
അതെ അതെ അതെ. അത് അവർക്ക് വളരെയധികം നല്ല തിരിച്ചറിവ് ആ കാര്യത്തിൽ സഭാ നേതൃത്വത്തിനും സഭയുടെ പിതാക്കന്മാർക്കും ഉണ്ടെന്നുള്ളതും സത്യമാണ്, അല്ലേ?
അത് അത് തന്നെ യാതൊരു സംശയവുമില്ല.
അതെ
അതുകൊണ്ടാണല്ലോ ഏതെങ്കിലും സഭയിൽ മനുഷ്യൻ വളരണം എന്ന ലക്ഷ്യം, എന്ന ഉദ്ദേശം അല്ലെങ്കിൽ ലാക്ക് വെച്ചിട്ട് ഒരു ശുശ്രൂഷ, ഒരു മിനിസ്ട്രി ആവിഷ്കരിക്കുന്നതായിട്ട് കോശിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അതെ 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 ഒരിക്കലുമില്ല. അത് അവർക്ക് അതിന്റെ ആവശ്യമില്ലെന്നുള്ളതാണ് സത്യം.
ആ നമ്മളിപ്പോ ഇരുപത് വർഷം, ഞാൻ ആ നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വർഷം ഈ മേഖലയിൽ അധ്വാനിച്ച മനുഷ്യനാണ്.
അതെ
ഒരു സഭയല്ല, മിക്കവാറും എല്ലാ സഭകളോടും എനിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു.
അതെ
ഞാനിങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്.
അതെ
എൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് എല്ലാവരോടും സാക്ഷീകരിക്കാനുള്ളത്, ഇപ്പോൾ നിലവിലിരിക്കുന്ന വിധത്തിൽ നാം സഭയുടെ ആരാധനാ ജീവിതത്തിൽ, സഭയുടെ ജീവിതത്തിൽ പൊതുവെ പങ്കെടുത്തത് കൊണ്ട് അൻപത് വർഷം നിന്നാലും നമുക്ക് ഒരു ഇഞ്ചിന്റെ വളർച്ച ഉണ്ടാകുകയില്ല.
അതെ ഉം. ഇല്ല.
നാം ചിതൽപുറ്റ് പോലെ അങ്ങനെ ഇരുന്നു പോകും. ഇതാണ് എൻ്റെ യാഥാർത്ഥ്യം.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ പാപ്പരത്വത്തെ മറയ്ക്കുന്നതിനാണ് പറയുന്നത്, ആ ദൈവം നിന്നെ നോക്കിക്കോളും, ദൈവത്തിന്റെ കൃപ നിനക്ക് മതി, നിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അങ്ങോട്ട് ഏൽപ്പിച്ചേക്കാം, ഏഹ് നിനക്ക് വളരേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നും വിഷമിക്കണ്ട.
അതെ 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 അതെ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരാനുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ ഇങ്ങ് തന്നാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഞങ്ങൾ ചെയ്തോളാം.
ആ ഈ ഈ ഒരു മായാജാലത്തിൽപ്പെട്ട പാവപ്പെട്ട മനുഷ്യൻ ഇങ്ങനെ കണ്ണടഞ്ഞു പോയി കിടക്കുകയാണ് എന്നതാണ് നാം എല്ലാവരും അനുഭവിക്കേണ്ട വ്യഥ.
അതെ അതെ
ഇതാണ് എൻ്റെ സത്യം.
അതെ അതെ. Thank you so much sir. എനിക്ക് ഒരുപാട് അറിവുകൾ കിട്ടി. ഞാൻ സമയമുള്ളപ്പോൾ സാറിനെ വിളിക്കാം. Thank you so much.
എപ്പ വിളി എപ്പ വിളിച്ചാലും സന്തോഷം. നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പൊ കോശിയെ പോലെയുള്ള ഒരാളെ അറിയാനും കോശിയുടെ ഓരോ അന്വേഷണത്തിന്റെ അംശങ്ങളെങ്കിലും പ്രാപിച്ച് എൻ്റെ ഉള്ളിലും കുറച്ചുകൂടെ വ്യക്തത വർദ്ധിക്കാനും ഇടയാകുന്നത് ഞാൻ സന്തോഷിക്കുന്നു എന്ന് വളരെ വിനയത്തോടുകൂടെ സമ്മതിക്കാതിരിക്കാൻ വയ്യ.
Thank അതെ അതെ.
അതുകൊണ്ട് കോശിയുടെ താല്പര്യത്തെ ഞാൻ മാനിക്കുന്നു. ഈ ആത്മീയ സംരംഭത്തിൽ തുടർച്ചയായി പങ്കെടുക്കുന്ന കോശിയോടും കോശിയെ പോലെയുള്ള അനേകം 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 സഹോദരി സഹോദരങ്ങളോടും എനിക്കുള്ള കടമ വളരെ അധികമാണ് എന്നുകൂടെ സൂചിപ്പിക്കുന്നു.
Thank you sir. അതെ അതെ.
ഈ നമ്മുടെ സംഭാഷണം നമ്മുടെ പ്രിയപ്പെട്ടവരുമായി പങ്കിടുവാൻ അവസരം നൽകിയതിലും ഉള്ള സന്തോഷം അറിയിക്കുന്നു.
Thank you so much sir.
നമുക്കിനിയും വേറെ ദിവസം കാണാം.
Thank you so much sir. Thank you so much.
Thank you, all the best, all the best.
Thank you. Bye.
Thank you, thank you very much.